യു എസ് നയങ്ങളിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പിന്റെ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യാനുള്ള ആഹ്വാനം ടൂർണമെന്റിന്റെ നിലനിൽപ്പിനെ ബാധിക്കുമോ എന്നും സ്വിറ്റ്സർലാൻഡിലെ കുറിച്ചുള്ള ഫിഫ ആസ്ഥാനത്തിതിന്റെ അപായ സൂചനകൾ മുഴക്കിക്കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു എസ്, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങളാണ് ലോകകപ്പിന് സംയുക്ത ആതിഥേയത്വം വഹിക്കുന്നത്. യു എസിലെ മത്സരങ്ങൾ കാണാൻ ടിക്കറ്റ് എടുത്തവർ അവ റദ്ദാക്കണമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പടർന്ന ബഹിഷ്കരണ ആഹ്വാനത്തിന് ഏറെ പിന്തുണയാണ് ലഭിക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ നയങ്ങളോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് ആളുകളാണ് ഇതിനോടകം തന്നെ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പതിനൊന്നിന് തുടങ്ങി ജൂലൈ പത്തൊൻപതിന് അവസാനിക്കുന്ന ലോകകപ്പിൽ ഇക്കുറി നൂറ്റി നാല് മത്സരങ്ങളാണുള്ളത്. ഇതിൽ എഴുപത്തെട്ട് മത്സരങ്ങളും യു എസിലാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ആറ് ഏഴ് മില്യൺ ടിക്കറ്റുകളാണ് യഥാർത്ഥത്തിൽ ഉള്ളതെന്നിരിക്കെ നൂറ്റി അൻപത് മില്യൺ അപേക്ഷകൾ ടിക്കറ്റിനായി എത്തിയിട്ടുണ്ടെന്നും ഡിസംബറിൽ ഫിഫ അധികൃതർ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ യു എസിൽ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് പുറമെ യു എസുമായി ബന്ധപ്പെട്ട് രാജ്യാന്തര തലത്തിൽ ഉയർന്ന നിരവധി വിവാദങ്ങളും ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നതിനായി ആളുകളെ പ്രേരിപ്പിക്കുകയാണ്. അപേക്ഷകരുടെ എണ്ണവും കുത്തനെ ഇടിഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ പതിനാറായിരത്തി എണ്ണൂറ് പേർ തങ്ങളുടെ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തതായി റോയൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനകമാണ് ഇതിൽ സിംഹഭാഗവും ക്യാൻസൽ ചെയ്തിരിക്കുന്നത്. News desk, Magnavision.